Hello, welcome to our Onam vlog two thousand twenty five. ഇന്നാണ് നമ്മുടെ thiruvonam. അപ്പോൾ നമ്മുടെ thiruvonam ദിവസത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു ആറ് മണിയായപ്പോൾ ഇന്ന് എഴുന്നേറ്റിട്ടുണ്ട്. കാരണം നമുക്ക് അത്തപ്പൂ ഇടണം. ഇതാണ് അത്തപ്പൂവിൻ്റെ ഡിസൈൻ. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ അതൊക്കെയുള്ള പരിപാടിയൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ചായയും ചിപ്സൊക്കെ കഴിച്ച് നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൂ വാങ്ങാൻ പോകുന്നതും പൂ തോട്ടിൽ പോയി പറിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടി കണ്ടു വെക്കാം. അങ്ങനെ നമ്മൾ അത്തപ്പൂ ഇടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തർ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. നമ്മളിതുവരെ പരിചയപ്പെടാത്തവർ വരെ നമ്മുടെ അടുത്ത് മിണ്ടുമ്പോൾ നമുക്ക് നല്ല സന്തോഷം. നമ്മൾ കുറേ പേര് അന്ന് തന്നെ പരിചയപ്പെട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂ. സോ എങ്ങനെയുണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര വലിയ അത്തപ്പൂ ഇടുന്നത്. ഇല്ലെന്നല്ല, ഞങ്ങൾ അത്തപ്പൂ ഇടുന്നത് തന്നെ ആദ്യമായിട്ടാണ്. പിന്നെ ഈ അപ്പൂപ്പനെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണേ. ആ കാണിച്ച വീഡിയോ എടുത്തെന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ നമ്മുടെ അത്തപ്പൂ പരിപാടി കഴിഞ്ഞ് നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന് നമുക്ക് ദോശയും സാമ്പാറുമാണ്. അതിനിടയ്ക്ക് ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു. പിന്നെ കഴിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് എന്താ സ്പെഷ്യലായിട്ടുള്ള പായസം ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ വേർമസിലിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പായസം ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തീരത്തില്ലേ പണി, അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ പായസം റെഡിയായി. അതിനടുത്ത് തന്നെ ഇരുന്ന് ഇഞ്ചിക്കറിയൊക്കെ തിളയ്ക്കുന്നുണ്ട്. ബാക്കി അത്യാവശ്യം എല്ലാ കറിയും അമ്മ നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ബാക്കി എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പം പരിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ അവിയൽ, തോരനും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് സദ്യ കഴിക്കാം. സോ വീഡിയോ ഇടാൻ ലേറ്റായി പോയെങ്കിലും എല്ലാവർക്കും happy Onam, belated happy Onam. എല്ലാവർക്കും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കുഞ്ഞൊരു ഓണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ tata, bye bye, see you.